അർഹതയില്ലാത്ത ഒന്നിനെയും മതിമറന്ന് സ്നേഹിക്കരുത്. അത് നമുക്കെന്നും വേദന മാത്രമേ സമ്മാനിക്കൂ. അനുഭവങ്ങളിൽ നിന്നെടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. അഭിനയങ്ങളിൽ വീണ് വീണ്ടും വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുക. വേദനിപ്പിച്ചവർക്ക് ഇനിയും വേദനിപ്പിക്കാൻ ഒരു മടിയും ഉണ്ടാകില്ല. ഒരിക്കൽ ചുരുട്ടിയെറിഞ്ഞ കടലാസ് കഷ്ണങ്ങളെപ്പോലെയാണ് ജീവിതത്തിലെ ചില നഷ്ടങ്ങളുടെ പേജുകൾ. ചിലത് തിരിച്ചു കിട്ടിയാലും പഴയ ഭംഗിയിലേക്ക് മാറ്റിയെടുക്കാൻ ശ്രമിച്ചാലും ചില ചുളിവുകൾ മായാതെ ബാക്കിയുണ്ടാകും. ചിലത് തിരിച്ചു വന്നാലും ഇനി ഒരിക്കലും പഴയതുപോലെ ആകില്ല എന്ന മനോഹരമായ ഒരു ഓർമ്മപ്പെടുത്തൽ. മനസ്സറിഞ്ഞ് സ്നേഹിച്ചാലുള്ള കുഴപ്പം എന്താണെന്നറിയോ? ഒന്ന് മറന്നു കിട്ടാൻ ചിലപ്പോൾ മരിക്കേണ്ടി വരും. യാചിച്ചു കിട്ടുന്നതിന് വിലയില്ല, നീണ്ടു നിൽക്കില്ല എന്നെല്ലാം പറയാൻ കൊള്ളാം. പ്രണയത്തിൽ മുങ്ങി നിൽക്കുന്നവർക്ക് അതൊന്ന് കിട്ടിയാൽ മതിയെന്നേയുള്ളൂ. അഭിനയിച്ച് തരുന്നതാണേലും എന്നെങ്കിലും ഒരിക്കൽ ശരിയാകുമെന്ന പ്രതീക്ഷ, ദുർമോഹം. മനുഷ്യൻ പ്രണയത്തിൻ്റെ കാര്യത്തിൽ അത്രമാത്രം നിസ്സഹായനാണ്. തമാശയ്ക്ക് പോലും ആരോടും സ്നേഹം അഭിനയിച്ച് കാണിക്കരുത്. നിങ്ങളുടെ നേരം പോക്ക് മറ്റുള്ളവരുടെ മനസ്സിനെ തകർക്കുന്നുണ്ടാവും.